ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. ഷോർട്ടായി പോയി എന്നും പറഞ്ഞിട്ട് ഒന്നും പരാതി പറയരുത്. അപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോയും അതിനനുസരിച്ച് ചെറുതായിട്ടൊന്ന് ചുരുങ്ങും കേട്ടോ. നമുക്ക് പുറം പണിയൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. തുണി കഴുകാനോ മുറ്റമടിക്കാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇന്നിപ്പം ഷോർട്ടായി പോയത്. ഒന്നും ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. വീഡിയോ ഇടാതിരുന്നാലും നമുക്ക് തന്നെയാണ് നഷ്ടം. അതുകൊണ്ട് അങ്ങ് എടുത്തിട്ടുള്ളൊരു തട്ടിക്കൂട്ട് വീഡിയോയാണ്, ഒരു മിനി വ്ളോഗ് പോലെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അത് രാവിലെ പാത്തൂന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ചോറൊക്കെ ഒരുക്കുന്ന പരിപാടിയൊക്കെയാണ് കേട്ടോ. ഇന്ന് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് രാവിലെ എനിക്ക് വലിയ പണികളൊന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. തലേന്ന് വന്നപ്പോഴേ പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് ഇച്ചിരി സാലഡ് തരണേ, ഞാനത് എനിക്കത് മതി, പിന്നെ പാവയ്ക്ക വെച്ചിട്ട് അങ്ങനെ നമ്മൾ പൊരിച്ചു കൊടുക്കത്തില്ലേ കൊണ്ടാട്ടം പോലെ, അപ്പം അതും മതിയെന്ന് പറഞ്ഞു. ഇത് രണ്ടും വലിയ ഇഷ്ടമാണ് ആളിന്. മഴയൊക്കെ ആയത് കാരണം ഞാൻ അങ്ങനെ തൈരൊന്നും അങ്ങനെ കൊടുത്ത് വിടത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞതല്ലേ, അങ്ങനൊന്നും വന്ന് പറയുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. എനിക്ക് ഇന്നത് വേണം അങ്ങനെയൊന്നുമില്ല, നമ്മൾ കൊടുക്കുന്നത് കഴിക്കും. പിന്നെ എനിക്കിത് കഴിക്കാൻ പറ്റത്തില്ല എന്ന് ചില കറികളൊക്കെ പറയും, എനിക്കിത് പറ്റത്തില്ല, എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയും. എന്നാലും അടിച്ചേൽപ്പിക്കും ഇങ്ങനെ എനിക്കിത് വേണ്ട അങ്ങനെ ശാഠ്യം പിടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ എന്തായാലും ആളങ്ങനെ പറഞ്ഞതുകൊണ്ട് രാവിലെ പിന്നെ ഞാൻ അരി അടുപ്പിൽ ഇട്ടിട്ട് പിന്നെ വലിയ പണിയില്ലാത്തതുകൊണ്ട് അവിടെ ഇങ്ങ് കുത്തിയിരുന്നു. പിന്നെ എണീറ്റ് സലാഡൊക്കെ ഉണ്ടാക്കി. ഒരു ഉള്ളിയും ഒരു തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല പുളി കുറഞ്ഞിട്ടുള്ള നല്ല കട്ടി തൈരുണ്ടല്ലോ, അപ്പോൾ അതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഒഴിച്ചൊരു സലാഡൊക്കെ ഉണ്ടാക്കി, പാവയ്ക്കയും പൊരിച്ച് പിന്നെ പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ച് വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയാക്കി കാപ്പിയൊക്കെ കൊടുത്ത് ഒരുക്കി പറക്കി ആളിനെ കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ്. ഇന്ന് അതുകൊണ്ട് ഇച്ചിരി നേരത്തെ പോയെന്ന് തോന്നുന്നു കേട്ടോ. സാധാരണ ഞാൻ കുറച്ച് താമസിച്ചാണ് പോവാറ്. അപ്പോൾ ഇന്ന് ആളിനെ കൊണ്ട് നേരത്തെ പോയി സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇന്ന് രാവിലെ അങ്ങനെ വലിയ മഴയൊന്നുമില്ലെങ്കിലും ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. നമുക്ക് ഒന്നിനും പറ്റാത്തൊരു ഇതാ, ഭയങ്കര തണുപ്പായിരുന്നു. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പുതച്ചു മൂടി കിടന്നാൽ അത്രയും സന്തോഷം എന്ന് പറയുന്നൊരു അവസ്ഥയായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ എണീക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, പിള്ളേരെ സ്കൂളിൽ വിടണ്ടേ. അങ്ങനെ വീട്ടിൽ വന്ന് കറിയൊക്കെ രാവിലെ അങ്ങ് ആക്കി കേട്ടോ. നമുക്ക് എന്താ നെത്തോലി തന്നെ മീനുണ്ട്, അപ്പോൾ അതൊക്കെ അങ്ങ് പുളിയും മുളകും വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും തോരനോ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അപ്പുറത്തെ അമ്മ വന്നിട്ട് പറയുക, അവരുടെ വീട്ടിൽ പിയണി ഇല നിൽക്കുന്നു, അതിന് കായുണ്ട്, പക്ഷേ കാ അങ്ങനെ കിട്ടത്തൊന്നുമില്ല. പിയണി ഇല എന്ന് മനസ്സിലായല്ലോ, മത്തൻ്റെ ഇല നിപ്പുണ്ട്. അതുകൊണ്ട് അതിൽ ഒരുപാട് കായുണ്ട്, പക്ഷേ നമുക്കത് കിട്ടത്തില്ല. എല്ലാം ഇങ്ങനെ കേടായിട്ട് പോവാണ്. ചെറുതിലേ തന്നെ പ്രാണികളൊക്കെ കുത്തിയിട്ട് കേടായി പോകുന്നുണ്ട്. അതുകൊണ്ട് വന്ന് ഇലകൾ വേണമെങ്കിൽ പറിച്ചോളാം കേട്ടോ. അവർ ഇതിൻ്റെ തോരൻ വെക്കാറില്ല, അതുകൊണ്ട് എനിക്കിത് ഇഷ്ടമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല കേട്ടോ, നേരെ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇലവർഗ്ഗത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറയുന്നത് മത്തൻ്റെ ഇലയാണ് കേട്ടോ. വല്ലാത്ത ടേസ്റ്റാണ്. ചൂടോടുകൂടി തന്നെ കുറച്ച് ചോറും ഇട്ടിട്ട് വെറുതെ വേറെ ഒരു കറിയും വേണ്ട, നമുക്ക് ചൂടോടുകൂടി കഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇലയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതാണ്. ഇതിന് ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു മറ്റൊരു ഇലയ്ക്കും ഇല്ലാത്തതുപോലെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതും പിന്നെ നമ്മുടെ പച്ചച്ചീര ഉണ്ടല്ലോ, നമ്മുടെ പറമ്പിലൊക്കെ ഒരു സമയമാകുമ്പോൾ ഉണ്ടാവുന്ന മറ്റേ എന്താ കുപ്പച്ചീര എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും, കുപ്പച്ചീര. അപ്പം അതും എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ വന്ന് അതിൻ്റെ കിളുന്ത ഇലയുണ്ടല്ലോ, തളിരില, അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനും ഉണ്ട്, അനിയത്തിയുണ്ട്. പിന്നെ അമ്മൂമ്മ അവിടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ കുമ്പളങ്ങയുടെ ഇലയുണ്ട്. അത് തോരൻ വെക്കുന്നവരുണ്ട് കേട്ടോ, കുമ്പളങ്ങ ഇല തോരൻ വെക്കുന്നവരുണ്ട്. പിന്നെ അത് കുമ്പളങ്ങയുടെ ഇലയും കൂടെ നിൽപ്പുണ്ട്. അത് അതുകൊണ്ട് അതൊന്നും എടുക്കണ്ട, മത്തൻ്റെ ഇല മാത്രം എടുത്താൽ മതി. കാരണം കുമ്പളങ്ങ ഇല ഞങ്ങളൊന്നും തോരൻ വെക്കാറില്ല കേട്ടോ. വെക്കുന്നവരുണ്ടെന്ന് അമ്മൂമ്മ പറയുന്നു, വെക്കുന്നവരുണ്ടെന്ന്. അപ്പോൾ എന്താ മത്തൻ്റെ ഇലയൊക്കെ പറിച്ച് നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇതിപ്പം ഒരുപാട് കുന്നോളം പറിച്ചെടുത്താലും നമ്മൾ ഇലവർഗ്ഗമെല്ലാം നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ ഒരു ഇച്ചിരിയല്ലേ കാണത്തുള്ളൂ. അങ്ങനെ ഇലയുടെ നാരൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ചെറിയൊരു മുള്ള് പോലെ കാണും. എന്താ ഒരു അങ്ങനെ മുള്ള് പോലെയാണല്ലോ ഈ മത്തൻ്റെ ഇലയും കുമ്പളത്തിൻ്റെയൊക്കെ ഇല നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മാറി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അതിൻ്റെ നാരുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു നരമ്പ് പോലെ ആ നാരുണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് വലിച്ച് കളയണം കേട്ടോ. ഒന്ന് ഇങ്ങനെ ഉരിച്ച് കളയണം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മണം കേട്ടോ. ഇതൊക്കെ കഴുകിയിട്ട് വേണം ചെയ്യാനായിട്ട്. കഴുകണമല്ലോ, മണ്ണൊക്കെ കയറി കിടക്കുന്നതല്ലേ, ഒന്നാമത് മഴയും കൂടിയാണ്, അപ്പോൾ മണ്ണൊക്കെ തെറിക്കും. അപ്പോൾ ഒന്ന് കഴുകി അതിൻ്റെ നാരൊക്കെ ഒന്ന് കളഞ്ഞ് തിരുമ്മി എടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ടിട്ട് രണ്ട് മൂന്ന് കറക്ക് കറക്കുമ്പോഴത്തേക്കും അതിൻ്റെ നാരൊക്കെ അങ്ങ് പോയി കിട്ടുവേ. പിന്നെ കിളിർത്ത ഇല, അവിടെ തളിരിലയാണ് നമ്മളിത് തോരൻ വെക്കുന്നത്. ഇതൊക്കെ ആരോടല്ലേ പറയുന്നത്, എല്ലാവർക്കും അറിയാം. എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലും ഉപകരിച്ചോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇത് എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് ഉമ്മച്ചി പറയുന്നത് കർക്കിടക മാസത്തിൽ ഇലവർഗ്ഗം കഴിച്ചുകൂടല്ലോ എന്ന്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല, തുടങ്ങിയതല്ലേ ഉള്ളൂ, പിന്നെ ഇതൊക്കെ ആർക്കും ബാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്ന് തോരനൊക്കെ വെച്ചേട്ടാ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോഴേ കണ്ടതൊരു പൊതിച്ചോറായിരുന്നു കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരാത്ത നമ്മുടെ ഓർമ്മകൾ, എന്താ അങ്ങനെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന, സ്കൂൾ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു സാധനമാണ് നമുക്ക് പൊതിച്ചോറ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ആദ്യമായിട്ട് കണ്ട വീഡിയോ പൊതിച്ചോറിൻ്റെ ആയിരുന്നു കേട്ടോ. അതിൽ ഒരുപാട് കറികളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇന്നിപ്പം ഞാൻ പെട്ടെന്ന് എനിക്കിങ്ങനെ തോന്നി, എന്നാൽ പിന്നെ ഒരു പൊതിച്ചോറ് കെട്ടി വെച്ചാൽ എന്താന്ന്. കഴിഞ്ഞ പ്രാവശ്യം കെട്ടി വെച്ചപ്പോഴത്തേക്കും പാത്തൂട്ടിക്ക് വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. ആ കറികളൊക്കെ കൂട്ടിയിട്ട് അവളൊന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ആ പൊതിച്ചോറ് കെട്ടാന്ന് പറഞ്ഞിട്ട് കുറച്ച് ചമ്മന്തിയും കൂടെ അങ്ങോട്ട് അരച്ച്, പിന്നെ കുറച്ച് നെത്തോലി വറുത്തതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ വെച്ച് കെട്ടി കേട്ടോ. അച്ചാറും മുട്ട പൊരിച്ചതൊന്നും ഞാൻ വെച്ചില്ല. അച്ചാറെന്ന് പറയുമ്പോൾ ഇഞ്ചി അച്ചാർ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാറൊക്കെ ഇവിടെ വലിയ ചിലവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് കെട്ടി കേട്ടോ. നമ്മുടെ തോരനും ചമ്മന്തിയും അതുപോലെ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. എന്താ നമ്മുടെ നെത്തോലി ഉണ ഉണക്കമീനല്ലല്ലോ, സോറി, പൊരിച്ച മീനും കൂടെയൊക്കെ വെച്ചിട്ട് അങ്ങ് കെട്ടിയേട്ടാ. കെട്ടിയപ്പോഴത്തേക്ക് ഓർക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമുക്ക് ന്യൂസ് പേപ്പറൊന്നുമില്ല പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട്. സാരമില്ല, നമുക്ക് നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിനി പാത്തു വന്നതിന് ശേഷം തുറക്കുന്നതേ ഉള്ളേ. അതിനി ഷോർട്ടിൽ കാണിക്കാം കേട്ടോ, തുറക്കുന്നതിൻ്റെ അവസ്ഥ എന്തായിരിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ ഉമ്മച്ചി പൊതിച്ചോറ് കെട്ടിത്തരുമ്പോൾ അതിൽ എന്നും ഒന്നുമില്ല കേട്ടോ, വല്ലപ്പോഴുമൊക്കെ ചോറ് തന്നു വിടുമ്പോഴത്തെ ഇലയിലാണ് തന്നു വിടുന്നത്, പാത്രത്തിലൊന്നും തരത്തൊന്നുമില്ല. ഇലയിൽ തരും, അതിൽ ഒരു ചമ്മന്തി കാണും, ചിലപ്പോൾ ഒരു അച്ചാർ കാണും, ഇല്ലെങ്കിൽ അച്ചാറും ഒരു മുട്ട പൊരിച്ചത് കാണും, വേറെ ഒരു കറികളും കാണത്തില്ല കേട്ടോ. പിന്നെ സ്കൂളിൽ ചെല്ലുമ്പോൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് ഇട്ടങ്ങ് കഴിക്കും. ചോറ് കൊണ്ടുവരുന്നവരും കഞ്ഞി കുടിക്കുന്നവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് വട്ടം കൂടി ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. പൊട്ട വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇന്ന് വീഡിയോ എടുക്കാൻ എടുക്കാതിരുന്നാൽ ശരിയാവത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങ് എടുത്തതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നവന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, തൊട്ടടുത്ത് ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്ത് ഓളെന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ എന്നും ഇടുന്ന വീഡിയോസ് അന്നന്ന് അതേ ടൈം ആകുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതേ കണ്ടില്ലേ, അങ്ങേ ആ മലകളുടെ ഭാഗത്തുനിന്ന് മഴ എരച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് അവിടെ വെച്ച് നിർത്തുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റൊക്കെ ചെയ്യണം, മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ മഴ ചാറുന്നുണ്ടേ. അപ്പം നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.